ഇനിയിപ്പോൾ നമ്മൾ നേരെ ആനകളുടെ പുനരധിവാസ കേന്ദ്രത്തിലോട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളാണ്.
കൊട്ടവഞ്ചികളാണ് നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെയുണ്ട് കൊട്ടവഞ്ചി സവാരിയൊക്കെ.
ഈ ഫോറസ്റ്റിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ നടക്കണം. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആനകളുണ്ട്, അതിനെയൊക്കെ കാണാം.
അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഹരികൃഷ്ണൻ, ഇത് നടുക്ക് നിൽക്കുന്ന പൊടിച്ചി, ഇത് അമ്മു.
ഹരികൃഷ്ണൻ. ഇത് പൊടിച്ചി, ഇത് അമ്മു. അത് ഹരികൃഷ്ണനല്ലേ?
ഈ നിൽക്കുന്നേ
മോഴയാനല്ലേ? മോഴയാന.
ഇതിനൊക്കെ എത്ര വയസ്സുള്ളതൊക്കെ ആയിരിക്കും?
എത്ര വയസ്സാണ് ഹരികൃഷ്ണൻ?
ഹരികൃഷ്ണൻ 30 വയസ്സായി അല്ലേ?
ആ,
ഓ, 24 12.
ഇത് 12, 12.
ആ, ഇതിന് 12 വയസ്സ്.
ഇത് പൊടിച്ചി എന്ന് പേരിട്ട് ഇത് നമ്മളിവിടെ നിന്ന് നെയ്യാറിൽ നിന്ന് കിട്ടിയാണ്. പൊടിയേക്കാല എന്ന് പറയുന്ന സ്ഥലത്ത്. അതാണ് പൊടിച്ചി എന്ന് പേരിട്ട്.
ഓ ഹോ ഹോ.
നെയ്യാറിൽ നിന്ന് കുട്ടിയെ കിട്ടിയതാണ്.
നെയ്യാറ് എന്ന് കിട്ടിയാണ്,
ആ, അമ്മ ഉപേക്ഷിച്ച്
അങ്ങനെയാണ് ഇതിനെ കിട്ടിയത്.
അങ്ങനെ കിട്ടിയത് നെയ്യാറ്.
പൊടിച്ചേ അല്ലേ?
ആ,
മൊത്തം ഇവിടെ എത്ര ആനയുണ്ട്?
മൊത്തം ഇവിടെ 13, രണ്ടെണ്ണം നമ്മൾ അവിടെ കണ്ട്, അത് ഇവിടുത്തെ ആനയാണ്.
ആ, അപ്പുറത്ത്. ആ, കണ്ട് കണ്ട്. ആ, ഓ അത് ശരി.
മൊത്തം ചേർത്ത് 15 ആനയാണ്.
ആ ഹാ ഹാ. ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ചെറുപ്പമുള്ള ആനയ്ക്ക് എത്ര പ്രായമുള്ള?
ഒരു 4 വയസ്സ്.
4 വയസ്സ്. പ്രായം ഏറ്റവും കൂടിയതോ?
കൂടിയത് മേളിൽ ഇപ്പോൾ ഉണ്ട് സോമനും അവർ 87 വയസ്സ്.
എത്ര വയസ്സുണ്ട്? 87 വയസ്സ്. ഒരാനയ്ക്ക് എത്ര വയസ്സ് വരെയുള്ളത്?
80 മുതൽ 100.
ആണല്ലേ, അത്ര ഉണ്ടല്ലേ?
100 വയസ്സ് വരെ ഉണ്ടെന്ന്. ഈ ആനകളൊക്കെ കാട്ടിൽ പ്രസവിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ ചെറിയ ആനയ്ക്ക്, കുട്ടിയാനയ്ക്ക് എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും മേലാഴികയൊക്കെ ഉണ്ടെങ്കിൽ ഈ തള്ളയാന അതിനെ അങ്ങ് ഉപേക്ഷിക്കുമെന്ന്, പിന്നെ അതിനെ നോക്കത്തില്ലെന്ന്. അങ്ങനെയൊക്കെ കണ്ടു കിട്ടുന്ന ആനകളെല്ലാമാണ് ഇവിടെ ഈ പരിപാലിച്ചു വരുന്നത്.
കാപ്പുകാട്.
ഈ സ്ഥലം ഇത് കാപ്പുകാടാണ് കേട്ടോ. ഇത് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഓ, ഇവിടെ ഇപ്പം നമ്മളെ ഒരാനയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറേ നടന്നെങ്കിലേ ഉള്ളൂ കേട്ടോ അടുത്ത ഒരെണ്ണത്തിനെ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ കരുതി എല്ലാം അടുത്തടുത്തൊക്കെ ആയിരിക്കുമെന്ന്.
അത് നല്ല അതല്ല ഇതൊക്കെ ഉണ്ട്.
അടുത്തൊരു ആനയെ കാണാൻ വേണ്ടി ഞങ്ങൾ കുറേ നടന്ന്. അന്നേരം അവിടെ ഒരു ജീവനക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു മേലോട്ട് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ആനയുള്ളെന്നോ. എന്നാൽ പിന്നെ അതിനെ അങ്ങോട്ട് അത്രയും നടന്ന് ഇനിയും ചെന്നിട്ട് എന്നാ കാണാനാ? അപ്പോൾ തൊട്ടടുത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിനെ ഒന്ന് കണ്ടിട്ട് പോയേക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഒന്ന് രണ്ട് ആനയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതിനെ അങ്ങ് കാണാമെന്ന് കരുതി.
ഇതിന് എത്ര വയസ്സുണ്ട്? 8 വയസ്സ്. നിൻ്റെ പേരെന്നാ?
മനു. മനു.
മനു. ആ,
ആ, ഈ നിൽക്കുന്ന ആനയുടെ പേര് മനു. ഇത് എല്ലാവരും ഒക്കെ ആയിട്ട് നല്ലതായിട്ടൊക്കെ ഇണങ്ങിയതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പറയുമ്പം പറയുന്ന പോലെയൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. നമുക്കതിനെ കാണാം.
മനു,
മനു ഒരു സലാം തന്നെ, സലാം.
മനു സലാം തരുമോ?
അവർക്ക് കൊടുത്തു പറഞ്ഞാ തരുമെന്ന് പറഞ്ഞു.
ആണോ? ഒന്നുകൂടെ പറഞ്ഞേ.
ഇവിടുത്തെ ജീവനക്കാരി പറയുന്നേ ഇത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സലാം തരുമെന്നാണ്. അപ്പം ജീവനക്കാരി എന്നോട് ഇങ്ങനെ പറയുന്ന ഒരു സലാം കൊടുക്കാൻ. ഞങ്ങളുടെ കൂടെ വന്നവരുമെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, തരുമെന്ന് നമുക്ക് നോക്കാം.
നല്ല മോൻ.
അതിനെ കൊതുകെല്ലാം കുത്തിയായിരിക്കും അന്നേരം.
ഇല്ലയ്യേ.
അവൻ തിന്നോണ്ടിരുന്ന അവൻ പെട്ടെന്ന് ഇങ്ങനെ സലാം പറഞ്ഞു.
ആണോ? മോഴ മോഴ.
ഈ നിൽക്കുന്ന ആന ഇത് മോഴയാനയാണ്.
ആ
മനുമോനെ, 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 ആ യാ, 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 യാ. ആ സലാം, സലാം, എല്ലാവർക്കും സലാം, എല്ലാവർക്കും സലാം, എല്ലാവർക്കും സലാം. അയ്യടാ,
മനു കൊള്ളാലോ.
മനു ആള് കൊള്ളാം.
ഇതിപ്പം ഇവിടെ എപ്പോഴും ആളൊക്കെ വന്ന് കാണുന്നതുകൊണ്ടൊക്കെ ആകാം ഇത് എല്ലാവരും ആയിട്ട് നല്ല ഇണക്കത്തിലാണ് ആന.
നീ പോരുന്നോ ഞങ്ങളൂടെ കോട്ടയം? എന്നാ വാ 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 വാ.
നമ്മളെ കൊണ്ടുപോ.
ആനവണ്ടിയെ പോകാം, ബാ.
അതെ,
ആനവണ്ടി പോവാ, വാ വാ.
പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ. ഇതുണ്ടോ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എലിഫൻറ്റ് ആംബുലൻസായി കിടക്കുന്നത്. ആനയെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഉണ്ടോ ലോറി ഉണ്ട്. Elephant ambulance ERC Kottoor. കണ്ടോ ലോറികൾ ഇങ്ങനെ കിടക്കുക. 13 ആനയല്ലേ മൊത്തം?
ഇങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കും പെട്ടയ്ക്കൊക്കെ ഇങ്ങനെ ആന കിടപ്പുണ്ട്.
ആനകൾ ആനകൾ. ആനയുടെ പേരെന്നാ നിൻ്റെ?
ഇതിന് പേരില്ല.
ഇല്ല, പേര് കാണും.
ഇതിങ്ങനെ കാട്ടിക്കൂടെയൊക്കെ നമുക്കിങ്ങനെ നടക്കാം, ആ ഒരു സുഖമൊക്കെ ഉള്ളൂ.
മറ്റേത് മനു.
ആ മനു നമുക്ക് സലാം തന്നു.
മനുവും റാണയും അവർ രണ്ടുപേരും.
ഇവിടെ ഇപ്പം ഈ കാഴ്ചയൊക്കെ ഉള്ളു. അവിടെ ഇവിടെയൊക്കെ 2-3 ആനയൊക്കെ നിൽപ്പുണ്ട്, അതേ ഉള്ളൂ. നമ്മുടെ ഇപ്പം ക്ഷേത്രങ്ങളിലൊക്കെ എന്തൊരു ഉത്സവമൊക്കെ വരുമ്പം തന്നെ നമുക്ക് 8ഉം 10ഉം ആനയൊക്കെ ഒന്നിച്ച് കാണാൻ പറ്റും. ഇവിടെ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് ഒക്കെ നിൽക്കുന്ന ആനയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചയെല്ലാം അവസാനിപ്പിച്ച് ഇനി തിരിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്.
പിന്നെ ഇവിടെ അങ്ങനെ വലിയ ആളൊന്നുമില്ല. ഞങ്ങളും പിന്നെ വേറൊരു ബസ്സും കൂടി അവിടെ പാർക്കിങ്ങിൽ കിടപ്പുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇത് കാണുന്നതിന് 640 രൂപ നമ്മൾ കൊടുക്കണം. ഈ പുള്ളിമാനെയും മുതലയും കാണാൻ വേണ്ടി നമ്മൾ ഈ ബോട്ടിൽ പോയേ പറ്റത്തുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമുക്ക് ഒരു 3-4 മുതലയും പിന്നെ ഈ പുള്ളിമാനേ ഉള്ളൂ അവിടെയുള്ളൂ. പിന്നെ ഈ ഫോറസ്റ്റിൽ കൂടെയൊക്കെ നമുക്ക് നടക്കാം. അവിടെയുള്ള അപൂർവ മരങ്ങളെ ഒക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അത് ഈ ഏഴിലമ്പാല അങ്ങനെയുള്ള മരങ്ങളൊക്കെ. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും തന്നെ ഇതെല്ലാം ഇഷ്ടം പോലെ നാട്ടിലൊക്കെ കണ്ടവരൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആയിരിക്കാം എല്ലാവർക്കും അങ്ങോട്ട് സൂചിച്ചില്ല. പിന്നെ ഒരു പ്രാവശ്യം ഒന്ന് വന്ന് കാണുന്നത് നല്ലതാണ്, എല്ലാം ഒന്ന് കണ്ടിരിക്കാമല്ലോ. അപ്പം ഞങ്ങളിവിടുന്ന് തിരികെ പോകാൻ പോവുകയാണ്. അടുത്ത ഒരു മനോഹരമായ കാഴ്ചയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.